ധനുമാസ പെണ്ണിനു പൂത്താലം, മകരത്തിൽ കുളിരും നാണം, കുംഭത്തിൽ മംഗല്യമാകം തൊഴണം, പിന്നെ മീനത്തിൽ അവളുടെ താലികെട്ട് താലികെട്ട്. ധനുമാസ പെണ്ണിനു പൂത്താലം, മകരത്തിൽ കുളിരും നാണം, കുംഭത്തിൽ മംഗല്യമാകം തൊഴണം, പിന്നെ മീനത്തിൽ അവളുടെ താലികെട്ട് താലികെട്ട്. കണിവെക്കും നേരം മിഴി പൊത്തി നിന്നെ കാണാനെന്നെ ഉണർത്തും, ഉരുളിയും പൂവും പുടവയും പൊന്നും വാൽ കണ്ണാടിയും കാണാം. കവിതേ പൂക്കണി കൊന്നയായി നീ മുന്നിൽ പുളകത്തിൽ മുങ്ങുമ്പോൾ ഞാനുണരും. ധനുമാസ പെണ്ണിനു പൂത്താലം, മകരത്തിൽ കുളിരും നാണം, കുംഭത്തിൽ മംഗല്യമാകം തൊഴണം, പിന്നെ മീനത്തിൽ അവളുടെ താലികെട്ട് താലികെട്ട്.
Thank you, thank you.
അല്ല, എന്റെ അമ്മച്ചി പ്രണയിച്ചാണ് കല്യാണം കഴിച്ചത്.
അമ്മച്ചി പ്രണയിച്ചാണോ കല്യാണം കഴിച്ചത്? ടീമിന്റെ അമ്മച്ചി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, സോഷ്യൽ മീഡിയ സ്റ്റാർ ആണ് അമ്മച്ചി.
അപ്പൊ അപ്പച്ചൻ തട്ടാനായിരുന്നു, സ്വർണ്ണപ്പണിക്കാരനായിരുന്നു. തട്ടാൻ വന്നിട്ട് തട്ടിക്കൊണ്ടുപോയി അമ്മച്ചിനെ.
അടിപൊളി.
അപ്പൊ അങ്ങനെ അമ്മച്ചിക്ക് ആ സമയത്ത് നല്ല വണ്ണമൊക്കെ ആയിരുന്നു, നല്ല സുന്ദരിയായിരുന്നു.
ശരി, ഇപ്പോഴും സുന്ദരി തന്നെയാ.
ഇപ്പോഴും.
അല്ല, ഏറ്റവും വലിയ പ്രത്യേകത അച്ഛന് സ്വർണവും കിട്ടി, അവന് വെള്ളിയും കിട്ടി.
ഇന്നലെ രാത്രി മുതൽ ഒരു കാക്കപ്പുള്ളി ഫിറ്റ് ചെയ്ത് നടക്കുക ഒരാള്. മേനക ചേച്ചി കണ്ടിട്ടും ശ്രദ്ധിച്ചില്ല കേട്ടോ. അപ്പൊ ഒരാള് ചേച്ചി ചേച്ചി. അപ്പൊ എന്താ, ഞാനേ എനിക്ക് ചേച്ചിയെ ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ചേച്ചിയുടെ
ആര് പറഞ്ഞു? അവളെ ചൂല് വെച്ച് കുത്തിയതാണ്.
ഇത് തങ്കച്ചൻ ഇവിടെ റിഹേഴ്സൽ നടന്ന ബീഡിക്ക് കുത്തിയതാണ്.
എന്റെ അമ്മച്ചി പ്രണയിച്ച കല്യാണം കഴിച്ചത്.
അടിപൊളി. ഓക്കെ.
ആ പ്രണയം ഞങ്ങൾക്ക് കിട്ടിയില്ല.
നീ വിഷമിക്കണ്ട.
അല്ല,
നീ പാട്ടൊന്ന് നിർത്തി നോക്കിയേ, ചിലപ്പോ നിന്നെ ആരെങ്കിലും പ്രണയിച്ചേക്കും. സത്യം, ചിലപ്പോ നല്ല അത് നടക്കും.
ചോദിക്കൂ.
ചോദ്യം. ചേട്ടൻ കുളിക്കാറുണ്ടോ?
നിന്നെ പോലെയല്ല കുളിക്കാറുണ്ട്.
ചേട്ടൻ കുളിക്കുന്നത് എങ്ങനെയാ? ബക്കറ്റിൽ വെള്ളം നിറച്ചിട്ട് മഗ് ഉപയോഗിച്ചിട്ട്?
അല്ല.
സാധാരണ ആൾക്കാർ കുളിസീൻ കാണാൻ പോവാ. സാധാരണ ആൾക്കാർ കുളിസീൻ കാണാൻ പോവാ. ഇത് ആദ്യമായിട്ട് കുളിസീൻ ചോദിച്ചു കേൾക്കണത്.
അതെ.
എനിക്കൊരു ആഗ്രഹമുണ്ട്, പുതിയ കുട്ടീനെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിപ്പിച്ചാൽ.
ചേച്ചി, പുതിയ കുട്ടീനെ കൊണ്ട് ബിനീഷ് ചേട്ടന്റെ കരണത്തടിപ്പിക്കാം.
അത് നല്ലൊരു ടാസ്ക് ആണല്ലോ, അത് കൊള്ളട്ടോ.
സൂപ്പർ, നന്നായിട്ടുണ്ട്.
നീ ഇനി 2 കൊല്ലത്തേക്ക് ഒന്നും മിണ്ടിയില്ലല്ലോ, ഞങ്ങൾക്ക് ഒരു പ്രശ്നമില്ല. ചുമ്മാ പൈസ തരും, ചുമ്മാ പൈസ തരും.
പേയ്മെന്റ് കൂട്ടി കൊടുക്കാൻ കമ്പനിയിലൊന്ന് പറഞ്ഞാലോ?
അതിന്റെ ഒരു കഥ ഞാൻ പറയാം.
എന്റെ
അടുത്ത സമയത്ത് കണ്ടതാണ്. അപ്രതീക്ഷിതമായി ബിനേഷ് വീട്ടിലേക്ക് കടന്നു വരുന്നു.
ആരുടെ?
അവൻ ബിനീഷ് അവരുടെ വീട്ടിലേക്ക് കടന്നു വരുന്നു. അപ്പൊ അമ്മച്ചി അവിടെ നിന്നിട്ട് ഇങ്ങനെ ഏതാണ്ടൊക്കെ ചെയ്തോണ്ടിരിക്കുക.
അമ്മച്ചേ.
ആ, അപ്പൊ അവിടുന്ന് ബിനീഷ് വിളിക്കുന്നു, അമ്മച്ചിയെ, അമ്മച്ചിയുടെ ബ്ലൗസ് അല്ലേ മൈക്ക് കുത്തി വെച്ചിട്ട്. ബിനീഷോ എന്തുവാടാന്ന്.
ചേച്ചി, ഞാനൊരു സർക്കസ് കമ്പനി തുടങ്ങി.
ഇവിടെ തുടങ്ങുന്നതിൽ വെച്ചിട്ട് ഏറ്റവും അധികം ഗംഭീരമായിട്ട് വിജയിക്കാൻ
ചേട്ടാ.
എന്നിട്ട് ഒട്ടകം ഇല്ലാത്തപ്പോ ഒട്ടകത്തിന് പകരം ഇവളിങ്ങനെ നടക്കും ഇങ്ങനെ.
ചിമ്പാൻസിക്ക് പകരം ഞാൻ വിളിക്കുന്നുണ്ട് കേട്ടാ, വരണേ.